Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് kothamangalam പുതുപ്പാടിയിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ പത്ത് സെൻറ്റും വീടിൻ്റെയും ഡീറ്റെയിൽസാണ്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ അതിമനോഹരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമോടുകൂടി അത്യാവശ്യം വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ശുദ്ധമായ കിണർ വെള്ളമാണ്. റോഡ് ഫ്രണ്ടേജ് ടാർ റോഡാണ്. ഹൈവേയിൽ നിന്നും ഒരു അമ്പത് മീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ള യാത്ര. ഈ വീടിൻ്റെ സമീപത്തായി സ്കൂൾ, പള്ളി, ക്ലിനിക് എന്നിവയെല്ലാം ചുറ്റുവട്ടത്തുണ്ട്. അതിനാൽ എന്തുകൊണ്ടും സൗകര്യപ്രദമായ ഈ മനോഹരമായ വീടിനും സ്ഥലത്തിനും ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസ് ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. എന്തെങ്കിലും കാരണവശാൽ വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ ഈ നമ്പറിലേക്ക് തന്നെ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതിയാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ കെ ആർ പ്രോപ്പർട്ടീസുമായി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്തു തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ വീടുകളോ പ്ലോട്ടുകളോ വാങ്ങാനോ വിൽക്കാനോ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഷെയർ ചെയ്യുക. പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് kothamangalam ഏരിയയിൽ തന്നെ അയ്യപ്പൻമുടി, മാതിരപ്പിള്ളി, കവളങ്ങാട്, നെല്ലിമറ്റം, കോഴിപ്പിള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസ് നമ്പറായ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് ഇരുപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് മുപ്പത് എന്ന നമ്പറിലോ എഴുപത് ഇരുപത്തഞ്ച് പൂജ്യം ആറ് തൊണ്ണൂറ്റൊന്ന് മുപ്പത് എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലം പറയുകയാണെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനും അനുസരിച്ചുള്ള വീടുകൾ ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ എല്ലാ പണികളും തീർത്തു തരുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക.